ഞാൻ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നതായിരുന്നു. ആറാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാവുമ്പോൾ കശ്മീരി മേഖലയിലെ മൂന്നാമത്തെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള അനന്ത്നാഗ് രജൗരി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെടുപ്പിൽ എത്ര ശതമാനം പോളിംഗ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് മുകളിൽ തന്നെയാണ് കണക്കുകൾ ഇപ്പോ പുറത്തു വന്നിട്ടുള്ളത്. സുബോധമുള്ള ഏതൊരാളും രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പോളിംഗ് ശതമാനം നോക്കുമ്പോൾ അമ്പരപ്പിക്കുന്ന റിസൾട്ടായിട്ട് തന്നെ ഈ തവണത്തെ പോളിംഗ് ശതമാനത്തെ സകല ആളുകൾക്കും നോക്കിക്കാണാൻ സാധിക്കും. നമ്മൾ നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ നമ്മൾ കശ്മീർ മേഖലയിലെ ഒന്നാമത്തെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ശ്രീനഗർ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിരുന്നു. അതിലും വളരെ വ്യക്തമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ വലിയ മാറ്റമുണ്ടായി എന്ന് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കി. അതേപോലെ തന്നെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടു നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ബാരാമുല്ല ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വളരെ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന്. എന്നാൽ ഈ മൂന്നാമത്തെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള അനന്ത്നാഗ് രജൗരിയുടെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ സകലതിനെയും തള്ളിക്കൊണ്ട് വളരെ വലിയ റെക്കോർഡ് പോളിംഗിലേക്കാണ് അനന്ത്നാഗ് രജൗരി എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും അമിത്ഷാ ഒക്കെ റദ്ദാക്കിയ സമയത്ത് ഇവിടെയുള്ള സകല മാധ്യമങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നത് എന്തായിരുന്നു? കശ്മീരി ജനതയ്ക്ക് എതിരെയാണ് Narendra modi, കശ്മീരി ജനതയുടെ സ്വാതന്ത്ര്യമില്ലാണ്ടാക്കി Narendra modi. അങ്ങനെ മോദി വിരുദ്ധത തന്നെയായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സമയത്ത് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പറയുന്ന ഇത്തരം സകല മാധ്യമങ്ങളെയും വെല്ലുവിളിക്കുകയാണ് കശ്മീരിലെ ഈ മൂന്നാമത്തെ ലോക്സഭാ മണ്ഡലത്തിന്റെ കണക്കുകൾ വെച്ചിട്ട് വെച്ചിട്ട് ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയണം, Narendra modi യും അമിത്ഷാ ഒക്കെ കശ്മീരി ജനതയെ കൂട്ടിപ്പിടിക്കാനാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് എന്ന് അന്തസ്സുണ്ടെങ്കിൽ വിളിച്ചു പറയാൻ തയ്യാറാവണം. ഈ അനന്ത്നാഗ് രജൗരിയിൽ വന്നിട്ടുള്ള റിസൾട്ട് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടെടുപ്പിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് അൻപത്തിമൂന്ന് ശതമാനമാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകൾ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു വലുപ്പം മനസ്സിലാവുക. രണ്ടായിരത്തി പത്തൊൻപതിലെ കേവലം എട്ട് ശതമാനം മാത്രമായിരുന്നു പോളിംഗ് ഈ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അൻപത്തിമൂന്ന് ശതമാനം പോളിംഗ് ആണ് ഈ അനന്ത്നാഗ് രജൗരിയിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്രമാത്രം വലിയ സ്വാതന്ത്ര്യമായിരിക്കും ആ മണ്ഡലത്തിലെ കശ്മീരി ജനത അനുഭവിക്കുന്നത് ഈ ഒരു സമയത്ത്. ഒരു വിഘടനവാദത്തെയും ഒരു തീവ്രവാദിയെയും പേടിക്കാതെ നരേന്ദ്ര ഭാരതത്തെ വിശ്വസിച്ചുകൊണ്ട് ധൈര്യത്തിലായിരിക്കില്ലേ ഓരോ ജനങ്ങളും ഈ ബൂത്തുകളിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാവുക. എത്രത്തോളം വലിയ സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതോട് കൂടിയിട്ട് കശ്മീരി ജനത അനുഭവിക്കുന്നത് എന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എട്ട് ശതമാനത്തിൽ നിന്ന് അൻപത്തിമൂന്ന് ശതമാനത്തിലേക്കാണ് പോളിംഗ് ശതമാനം ഉയർത്തിയിട്ടുള്ളത്. ഇതാണ് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളുണ്ടെങ്കിൽ ഏത് രാജ്യവും ശക്തമായിട്ട് വളരുമെന്ന് നമ്മളൊക്കെ ഒരുപാട് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ടുള്ള Narendra modi എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുക എന്നുള്ളത്. അന്നും ഇവിടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരും സകല മാധ്യമങ്ങളും ഇവിടെ കടന്ന് കുരച്ചതായിരുന്നു. അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? കശ്മീരി ജനത ഇന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുപോലെയൊക്കെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി Narendra modi യാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഭാരതത്തിലെ സകല ജനങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വരുന്ന ജൂൺ നാലിന് റിസൾട്ട് വരുമ്പോൾ രാജ്യത്ത് പ്രധാനമന്ത്രി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് Narendra modi തന്നെയായിരിക്കുമെന്നുള്ളത് സകല സുബോധമുള്ളവരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.